Malayalam Bigg Boss season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആരെ പോലെ ആകണം, റോൾ മോഡൽ ആക്കാൻ പറ്റുന്ന ഒരാളും അതുപോലെ തന്നെ റോൾ റോൾ മോഡൽ ആക്കണ്ട എന്നൊരാളും തിരഞ്ഞെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്നത് അനീഷായിരുന്നു. അനീഷ് പറഞ്ഞത് ആര്യനെ പോലെ ആക്കണം എന്നാണ്, റോൾ മോഡൽ ആക്കണം എന്നാണ് പറയുന്നുണ്ടായിരുന്നത്. ആര്യന് അത്രയും നല്ല കോൺഫിഡൻസ് ഉണ്ട്, അത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് നല്ല സ്പോർട്സ് മാനാണ്. അപ്പോൾ അതൊക്കെ ആൾക്ക് ഭയങ്കര അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് ആര്യനെ പറ്റി സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരാളെ റോൾ മോഡൽ ആക്കണ്ടെന്ന് വിചാരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് അനുമോളാണ്. കുക്കിംഗ് അറിയാം, അപ്പോൾ എല്ലാം അറിയാമെന്നൊരു ഭാവമാണ് അനുമോളിനുള്ളത്. അനുമോൾ നല്ല അടിപൊളിയാണ്, പക്ഷേ ആക്ടിങ്ങും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓവർ ഡ്രാമ കളിക്കുന്നുണ്ട്. പിന്നെ പ്ലാച്ചിനെ മിസ്യൂസ് ചെയ്യുന്ന പോലെയുണ്ട്. അന്ന് ഷിയാസ് വന്ന സമയത്ത് പ്ലാച്ചിനെ വെച്ചിട്ട് എന്താ ഓവറായിട്ട് ഡ്രാമ കളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞത് റോൾ മോഡൽ ആക്കണം എന്ന് പറഞ്ഞത് സാബുമാനാണ്. ഇതിനെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ് സാബുമോൻ. ഭയങ്കര കാമായിട്ട് ചിരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതേപോലെ ആവണം എന്നാണ് ഷാനവാസ് സാബുമാനെ പറ്റി പറയുന്നത്. റോൾ മോഡൽ ആക്കണ്ടെന്ന് പറഞ്ഞത് അക്ബറിനാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ധരിപ്പിക്കുക, പിന്നെ ശവന്തീനി പോലെയാണ് തെറ്റിദ്ധരിപ്പിക്കലും അതുപോലെ തന്നെ സിറ്റുവേഷൻസൊക്കെ മുതലെടുപ്പെടുക്കുന്ന ഒരാളാണ് അക്ബർ എന്നാണ് ഷാനവാസ് അക്ബറിനെ പറ്റി സംസാരിച്ചത്. പിന്നീട് വന്നത് സാബുമാനാണ്. സാബുമോൻ പറഞ്ഞത് എനിക്ക് റോൾ മോഡൽ ആക്കണം എന്നുള്ളത് ആര്യനാണ്. കുറേ മണ്ടത്തരങ്ങൾ പറഞ്ഞെങ്കിലും നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് ആര്യനാണ്. അപ്പോൾ അതിനുള്ളൊരു കഴിവ് ഭയങ്കര കഴിവാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ എനിക്ക് തന്നെ ആവണം, പക്ഷേ ഈ ഒരു കോൺഫിഡൻസ് വേണമെന്നാണ് പറഞ്ഞത് സാബുമോൻ. അതിനുശേഷം ഒരാളെ പോലെ ആവണ്ട എന്നുള്ളത് നെവിനെ പോലെയാണ്. സ്നേഹം കാണിക്കും, പിന്നെ അമിത പ്രഹസനം കാണിക്കുന്നുണ്ട്, പിന്നെ പരദൂഷണം പറയും. അതുകൊണ്ട് എനിക്ക് നെവിനെ പോലെ ആവണ്ടെന്നാണ് സാബുമോൻ പറഞ്ഞത്. പിന്നീട് വന്നത് നെവിനാണ്. നെവിനെ ആരുടെ പോലെ ആവണം എന്ന് പറഞ്ഞ ടാസ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് റോൾ മോഡൽ ആക്കണമെന്ന് പറഞ്ഞത് ഷാനവാസിനാണ്. എല്ലാവരും ഷോക്കായി പോയി. കാരണം ഷാനവാസും നെവിനും തമ്മിൽ കുറേ ഇഷ്യൂസും ഉണ്ടായിരുന്നല്ലോ. പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനൊരു ടി വിയിൽ വരാനും ക്യാമറ കണ്ട അത്രയും ഇതുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഷാനവാസിനെ പോലെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനും നല്ല പോലെ പെരുമാറാനൊക്കെ പറ്റുന്ന ഒരാളാണ് ഷാനവാസ്. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നൊക്കെയാണ് ഷാനവാസിനെ പറ്റി നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താല്പര്യമില്ല, റോൾ മോഡലാക്കണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ജിസേലിനാണ്. കാരണം ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്ന പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഹ്യൂമാനിറ്റി ഒക്കെ പുറത്ത് മതി, അകത്ത് വേണ്ടെന്ന് പറയുന്നുണ്ട്. ഉള്ളിലും അതുപോലെ തന്നെ തക്കാളിയിലും മാത്രമേ ഹ്യൂമാനിറ്റി കാണിക്കണമെന്ന് പറയുന്നുണ്ട്. ഒരു ഒരു എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും ഇതിൽ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന പെരുമാറ്റത്തിനെ പറ്റിയിട്ടാണ് ജിസേലിനെ പറ്റിയിട്ട് നെവിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് വന്നത് ലക്ഷ്മിയാണ്. ലക്ഷ്മി പറഞ്ഞത് ബിന്നിനെയാണ് റോൾ മോഡലാക്കാനായിട്ട് താല്പര്യം. വന്ന പോലെയല്ല, നല്ല മാറ്റമുണ്ട്. എല്ലാവരും പറയുന്നത് ലക്ക് എന്നാണ് പറയുന്നത്. പക്ഷെ ലക്കൊന്നുമല്ല, ആളുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ് ഇത്ര ഇതിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ചെറിയ ആളും അതേപോലെ സൗണ്ട്, ഈ ചെറിയ സൗണ്ട് വെച്ചിട്ടാണ് ആൾ നല്ലപോലെ ഇത്രയും ഒരു ഇതിലേക്ക് എത്തിയിരിക്കുന്നതാണ് ബിന്നിനെ പറ്റി പറഞ്ഞത്. റോൾ മോഡൽ ആക്കണ്ടെന്ന് പറഞ്ഞത് ഷാനവാസിന്. ഭയങ്കര റൂഡായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു തെറ്റും അക്സെപ്റ്റ് ചെയ്യില്ല, മോശമായിട്ട് രീതിയിലാണ് സംസാരിക്കണേ എന്നാണ് ഷാനവാസിനെ പറ്റിയിട്ട് ലക്ഷ്മി പറഞ്ഞത്. പിന്നീട് വന്ന അനുമോളാണ്. എനിക്കിവിടെ ഒരാളെയും റോൾ മോഡലാക്കാനായിട്ട് താല്പര്യമില്ല, എന്നാലൊരു അഞ്ച് ശതമാനം മാത്രം താല്പര്യമുള്ളതെന്ന് പറയുന്നത് നെവിനെയാണ്. നെവിൻ എന്ന് പറയുന്നത് ഉപ്പില്ലാത്ത ഫുഡ് പോലെയാണ്. അത്രയും നല്ലൊരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെയാണ് നെവിൻ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ആവണം എന്നാണ് പറയുന്നത്. ആരെപ്പോലെ ആവണ്ടെന്ന് പറയുന്നത് അനീഷിനെയാണ്. തെറ്റ് ചെയ്താൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല, അത് മനസ്സിലാക്കില്ല. എന്തെങ്കിലും ഇഷ്യൂസ് വന്നാൽ അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് പറയണമെന്നാണ് അനുമോൾ അനീഷിനെ പറ്റി പറഞ്ഞത്. പിന്നീട് വന്ന് നൂറയാണ്. നൂറ പറഞ്ഞത് എനിക്ക് റോൾ മോഡൽ ആക്കണം എന്ന് പറയുന്നത് അനീഷിനെയാണ്. വന്ന പോലെയല്ല, വന്നപ്പോൾ ഭയങ്കര റൂഡൊക്കെ ആയിരുന്നു, ടഫായിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകളായിട്ട് മിണ്ടുന്നുണ്ട്, നല്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, നല്ല മാറ്റം തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ആരെപ്പോലെ ആവണ്ടെന്ന് തീരുമാനിക്കുന്ന അക്ബറിനെ പോലെയാണ്, വളച്ചൊടിക്കുക കാര്യങ്ങൾ, ഇതൊക്കെയാണ് അക്ബറിനെ പറ്റി സംസാരിച്ചത്. പിന്നീട് വന്നത് ബിന്നിയായിരുന്നു. പിൻ ബിന്നി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നെവിനെ പോലെ ആകണം, എല്ലാ കാര്യത്തിലും എന്നല്ല, ചില കാര്യത്തിൽ എൻ്റർടൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ മാത്രം ഭയങ്കര അല്ലെങ്കിൽ ബോറിംഗ് ആയിരിക്കും, നമ്മളെ മൈൻഡ് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് നെവിൻ. അതുപോലെ നിൽക്കാൻ പറ്റുന്ന വെച്ചാൽ ഭയങ്കര വലിയ കാര്യമാണ് നെവിനെ പോലെ എന്ന് പറയുന്നുണ്ട്. ആരെ പോലെ ആവണ്ടെന്നുള്ളത് ഷാനവാസിനെയാണ്. ഗീവ് റെസ്പെക്റ്റ് ടേക്ക് റെസ്പെക്റ്റ് എന്നാണ് പറയുന്നത്. നീ പോടിയെന്നൊക്കെ തന്നെയാണ് വിളിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഭയങ്കര ജഡ്ജ്മെൻറ്റാണ്, പിന്നെ ഓവർ തിങ്കിങ് ഉണ്ട്. പിന്നെ അനുവിൻ്റെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ തട്ടി പറിച്ചാണ് വാങ്ങിക്കുന്നത്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളോട് അങ്ങനെയാണ് കാണിക്കുന്നത്. പെണ്ണുങ്ങളെ അടക്കി ഭരിക്കുക, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ്. അവർക്കും സ്പേസ് കൊടുക്കണം എന്നാണ് ബിന്നി പറയുന്നത്. പിന്നീട് വന്ന് അക്ബറായിരുന്നു. അക്ബർ പറഞ്ഞത് റോൾ മോഡൽ ആക്കണം എന്ന് പറയുന്നത് ബിന്നിനെയാണ്. കുത്തിത്തിരിപ്പും ഇതൊക്കെ മാറ്റി നിർത്തിയാൽ ആളുടെ പേഴ്സ്പെക്റ്റീവ് നല്ലതാണ്, ആളുടെ ഗെയിം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്, പിന്നെ ആളുടെ ഗ്രോത്ത് നല്ല രീതിയിലാണ് കാണുന്നത്, മുകളിലോട്ടാണ് പോകുന്നത്, അതുകൊണ്ട് നല്ല രീതിയിൽ കളിക്കുന്നത് ബിന്നിയാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ താല്പര്യമില്ലെന്ന് പറയുന്നത് ഷാനവാസിനാണ്. തെറ്റ് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യുന്നവരാണ് ഇവിടെയുള്ള എല്ലാവരും. പക്ഷേ ഇയാൾ മാത്രം അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ നമ്മളെ ബാധിക്കുന്ന മാത്രം കാര്യത്തിൽ മാത്രം ഇടപെടുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് സാബുമാനെ പോലെ ഇരിക്കേണ്ടി വരുമെന്നാണ് അക്ബർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു കാര്യം പറയുമ്പോൾ വേറൊരു കാര്യം പറയുക, പിന്നെ ഒരു വിഷയം വെറുതെ മീശ പിരിച്ച് കൊണ്ടുവരിക, അതിൽ മീശ പിരിച്ചാക്കുക, അതൊന്നും അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ ആദില കൊണ്ടുവന്ന ഫുഡാണ് അന്ന് കൊണ്ടുവന്നത്. പക്ഷേ അനുമോൾ അത് നല്ല രീതിയിൽ സെർവ് ചെയ്തിട്ട് നല്ലപോലെ ചെയ്യുന്ന ഒരാളിൽ അതിൽ കൈയിട്ടിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു അതൊരു ഹൈജീനിക് അല്ല എന്ന് പറയുമ്പോൾ പോലും ആൾ ഞാൻ ഈ കൈ കൊണ്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുക അങ്ങനെയൊക്കെ പറയുമ്പോൾ ഭയങ്കര മോശമായിട്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. ഇത് തെറ്റൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ഒനിലിന് ഇവിടെ താല്പര്യമില്ലാത്ത ഒരാളാണ്, മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്ത് വന്നത് ഒനിലായിരുന്നു. ഒനിൽ റോൾ മോഡൽ ആക്കണമെന്ന് പറയുന്നത് ആര്യനെയാണ്. കാരണം ഒരു തീരെ ഉളുപ്പില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. അത് രീതിയിൽ ഒനിലിനെ ആര്യനെ റോൾ മോഡലാക്കാനാണ് താല്പര്യം എന്ന് പറയുന്നത്. ഫുഡ് എടുത്തിട്ട് ചിരിക്കുക, ചില കാര്യങ്ങൾ മെച്യൂരിറ്റി ഇല്ലാണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്ക് ആര്യനെയാണ് റോൾ മോഡലാക്കണമെന്ന് പറയുന്നത്. ഒട്ടും റോൾ മോഡലാക്കണ്ടെന്ന് പറയുന്നത് ലക്ഷ്മിനെയാണ്. ഓരോ കമൻ്റ് ഇട്ട് പോകുന്ന ആൾക്കാരെ പോലെയാണ്. പിന്നെ ആദ്യം വന്നപ്പോൾ ആര്യനെ ഒരു മോശമായിട്ട് പറഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ആര്യൻ്റെ അവരുടെ കൂടെയാണ് നടക്കുന്നത്. അപ്പോൾ അതൊരു ഡബിൾ സ്റ്റാൻഡേർഡ് പോലെയാണ് തോന്നുന്നതൊക്കെയാണ് ഒനിൽ പറയുന്നത്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിരിച്ച് തള്ളും. ഇതൊക്കെയാണ് ലക്ഷ്മിയുടെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നത്. പിന്നീട് വന്നത് ആദിലാണ്. ആദില പറഞ്ഞത് എനിക്ക് റോൾ മോഡലാക്കണമെന്നുള്ളത് ആര്യനെയാണ്. നല്ല കോൺഫിഡൻ്റ് ആണ്, പിന്നെ എൻ്റർടൈൻമെൻ്റ് ആണ്, പിന്നെ don't care എന്ന മെൻറ്റാലിറ്റി ആണ്. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ തന്നെ പിന്നീട് അത് മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. സ്ട്രെയിറ്റ് ആയിട്ട് എല്ലാം പറയും മുഖത്ത് നോക്കിയിട്ട്. പിന്നെ അതുപോലെ തന്നെ താല്പര്യമില്ല റോൾ മോഡലാക്കണമെന്ന് പറയുന്നത് ലക്ഷ്മീനെയാണ്. എല്ലാവരും മനുഷ്യന്മാരായിട്ട് കാണുന്നില്ല, സ്വന്തമായിട്ടൊന്നുമില്ല, അതുകൊണ്ട് മറ്റുള്ളവരുടെ കൂടെ നിന്നിട്ട് സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി എന്നാണ് പറയുന്നത്. പിന്നീട് വന്നത് ആര്യനായിരുന്നു. ആര്യൻ സപ്പോർട്ട് ആര്യൻ റോൾ മോഡലാക്കണമെന്ന് പറയുന്നത് സാബുമാനെയാണ്. അപ്പോൾ എനിക്ക് അതുപോലെ കാമായിട്ടിരിക്കണമെന്ന് താല്പര്യമുണ്ട്. നല്ല ഡിസിപ്ലിനാണ്, വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ലേസിനെസ് ഉള്ള ആളാണ്. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് എനിക്ക് സാബുമാൻ്റെ പോലെ സംസാരത്തിലായാലും ഫുഡിലായാലും എല്ലാത്തിലും ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന എനിക്ക് താല്പര്യമുണ്ട് എന്നാണ് ആര്യൻ പറയുന്നത് സാബുമാനെ പറ്റിയിട്ട്. ഒട്ടും താല്പര്യമില്ല എന്ന് പറയുന്നത് ഒനിയലിനെയാണ്. ഒരു പ്രശ്നം റിസോൾവ് ചെയ്യുന്നത് വേറെ രീതിയിലാണ്, മോശമായിട്ട് രീതിയിൽ തെറി വിളിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ പോയിൻറ്റ്സ് മാത്രമേ പറയണത്, അതേപോലെ പോയിൻറ്റ്സ് മാത്രം പറയുക, അല്ലാതെ മോശമായിട്ടുള്ള വർത്തമാനം പറയുകയാണെങ്കിൽ എനിക്കതൊരു ക്വാളിറ്റി ആയിട്ട് തോന്നില്ല എന്നാണ് ആര്യൻ ഒനിയലിനെ പറ്റി പറഞ്ഞത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.